അത് നെട്ടർ.
നട്ടറൊക്കെ എങ്ങനെ വില?
അത് 200 ഒന്നിന്.
ഒന്നിനില്ലേ?
ഗൗരാമി ഈ പുല്ല് പായലൊക്കെ തിന്നാനും വേണ്ടി ആന ഇതിൻ്റെ സെയിം സാധനം വാള പല പല.
ജയന്തി ഗൗരാമില്ലേ? ആ, ഇവിടെ വേറെ വലിയ സാധനമല്ലോ. ഇതെന്താ ഇപ്പോൾ സെയിം സാധനമല്ലേ? അപ്പോൾ ഏകദേശം ഒന്നൊക്കെ ഒരു അര കിലോ ഉണ്ടാവോ ഇപ്പോൾ ഉള്ളത്?
ആ ആ രണ്ടും കൂടി ഒരു കിലോ ഉണ്ടാവും.
സുഹൃത്തുക്കളെ, നമ്മളെന്നുള്ളത് മലപ്പുറത്താണ്. സ്ഥിരം ഒരു കാഴ്ച ഇട്ടത് ഇത് നമ്മളെ റോഡ് സൈഡിൽ ഒരു അക്വേറിയം, ഒരുപാട് ഐറ്റം ഫിഷുകൾ ഇവിടെ ഉണ്ട്. ഇക്ക, എന്തൊക്കെയുണ്ട് വിവരങ്ങളൊക്കെ?
സുഖം തന്നെ.
സുഖല്ലേ? ഞാൻ മൈക്കൊന്ന് കുത്തണം. എന്താണ് റോഡ് സൈഡ് ആയതുകൊണ്ടേ നമുക്ക് യാത്രക്കാരെയും വാഹനത്തിൻ്റെ ശബ്ദം കൊണ്ടൊന്നും കേൾക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ തുടങ്ങിയ കച്ചവടാ?
അതെ, ഒരു 6 കൊല്ലമായി.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ്
മച്ചിങ്ങൽ എന്ന് പറയും, മലപ്പുറം മച്ചിങ്ങൽ.
മലപ്പുറം കോഴിക്കോട് റോഡല്ലേ?
ആ,
ഓക്കെ. ഇതൊരു ചീനി മരത്തിൻ്റെ തണലിലാണ് ഇപ്പോൾ ഈ കച്ചവടം ചെയ്യണല്ലേ? 6 വർഷമായിട്ട് ഇപ്പോൾ നമ്മളെ ഈ ഒരു മീൻ വിൽക്കുന്നുണ്ടല്ലേ?
6 വർഷമായിട്ട് ഇവിടെ തന്നെ ഈ ഫീൽഡിൽ തന്നെ.
ഏതൊക്കെ തരം മീനുകളുള്ളത്?
അത് നമ്മൾ വളർത്തു മത്സ്യമായിട്ടുള്ളതുണ്ട്, കളറായിട്ടുള്ളതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, ഇതൊക്കെ ഏതാണ്?
അത് കളർ ഫിഷാണ്, ഗോൾഡൻ ഫിഷാണ്, ഗോൾഡ് കളറാണ്.
ഗോൾഡൻ ഫിഷാണ്. കോഴിക്കാർപ്പാ? ഇത് കോഴിക്കാർപ്പ്.
കോഴിക്കാർപ്പ് ഇവിടെ ഉണ്ട്.
ഇതൊക്കെയാണെങ്കിൽ വളർത്തു മീനുകൾ.
പിന്നെ ഇത് വളർത്തു മീനുകൾ,
അത് വാള,
അത് ഷാർക്ക, വാള, പിന്നെ ബിലാല്, വരാല്, അനാബസ്, കട്ടില.
ആ ആ വരാലൊക്കെ ഉണ്ടല്ലേ? വരാലേതാ? വരാല്, ഇത് വരാല് കുഞ്ഞുങ്ങളല്ലേ?
ഇത് വരാല്.
ഇത് കട്ടിലേതാ?
പിന്നെ കട്ടില കഴിഞ്ഞ് നെട്ടർ കട്ടില തേനു. അതിപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ ഇനി കൊണ്ടുവരാണ്ട്.
ഇതാണ് കട്ടില. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? കട്ടിലൊക്കെ ആണെങ്കിൽ
പല പല റേറ്റുകളാണ്, പല പല റേറ്റാണ്.
പല റേറ്റിലാണ്.
ഓരോ ദിവസം വരുന്നതിനനുസരിച്ച് ഓരോ വില.
എന്നാൽ ഏകദേശം ഇന്നത്തെ റേറ്റ്
ഇന്നിപ്പോൾ 5 എണ്ണം 50 റുപ്യ പീസ് 10 റേറ്റിൽ.
5 എണ്ണം 50 റുപ്യ. ഓക്കെ, ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളായിട്ടാണല്ലേ?
ആ,
പിന്നെ വലിയ ഇതിലെ മീനിലേക്ക് വരികയാണെങ്കിൽ
വലിയതുണ്ട്, ഗൗരാമികളുണ്ട് വളർത്തു മീനായിട്ട് വരുന്നത്.
ഇതെന്താ സാധനം?
ഇത് ഷാർക്ക്, വാള.
ഷാർക്ക് വാളല്ലേ?
വാള അല്ല, അതൊക്കെ വളർത്തുന്ന ഓർഗാനിക് ഇത് തന്നെയാണ് സാർ.
നമ്മൾ നാടനാ? വളർത്തണ മീനാണ്. ഒട്ട് സൈസ് വരും ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്ര മാസം പിടിക്കും?
ആ, ഇതൊക്കെ കിലോ കണക്കിനാണ് സാധനം. ഒരു കൊല്ലം കൊണ്ട് 1 കിലോ റേഞ്ച്.
ഒരു കൊല്ലം കൊണ്ടല്ലേ? പിന്നെ ഇതാണെങ്കിലോ
പിന്നെ ഇത് ജയന്തി ഗൗരാമി.
എന്താണ്?
ജയന്തി ഗൗരാമി ഈ പുല്ല് പായലൊക്കെ തിന്നാനും വേണ്ടി ആന ഇതിൻ്റെ സെയിം സാധനം വാള.
ജയന്തി ഗൗരാമില്ലേ? ആ, ഇവിടെ വേറെ വലിയ സാധനമല്ലോ. ഇതെന്താ ഇപ്പോൾ സെയിം സാധനമല്ലേ?
പല പല.
അപ്പോൾ ഏകദേശം ഒന്നൊക്കെ ഒരു അര കിലോ ഉണ്ടാവോ ഇപ്പോൾ ഉള്ളത്?
ആ ആ രണ്ടും കൂടി ഒരു കിലോ ഉണ്ടാവും.
2 കിലോ 1 കിലോ ഉണ്ടാവും അല്ലേ?
അതെ അതെ, ഓരോ കിലോ.
മുകളിലത്താണെങ്കിൽ
അത് അതിൻ്റെ വൈറ്റ് ഷാർക്കിൻ്റെ വളം.
ഷാർക്കിൻ്റെ അല്ലേ?
അതൊക്കെ ഈ അക്വേറിയം മീനായിട്ട് വരുന്നതാണ്.
അക്വറി മീനായിട്ടാണല്ലേ?
ഇത് പിന്നെ വളർത്തു മീനായിട്ട് വരുന്നതാണ്. പിന്നെ ഗോൾഡൻ ഫിഷാണ്. പിന്നെ അതേമാതിരി ഓസ്കാർ അങ്ങനത്തെ ഐറ്റങ്ങൾ അതൊക്കെ.
ഇത് ഗോൾഡൻ ഫിഷ് അല്ലേ? ഇതാണെങ്കിൽ
അത് ജയന്തി ഗൗരാമീൻ, അതിൻ്റെ ബ്ലാക്കാണ്, പിങ്ക് ബ്ലാക്ക് ആയിട്ട് വരുന്നത്.
ബ്ലാക്ക്. ഇതാണെങ്കിൽ നട്ടറൊക്കെ എങ്ങനെ വില?
അത് നെട്ടർ. അത് 200 ഒന്നിന്.
ഒന്നിനല്ലേ? ഇപ്പൊ വളർത്താൻ കൊണ്ടുപോകില്ല ആൾക്കാർ?
ആ, വളർത്താനും കൊണ്ടുപോകും, അക്വേറിയത്തിലിടാനും കൊണ്ടുപോകും. കാഴ്ചക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ ഇടാം. അങ്ങനെ.
Okay okay. നിങ്ങളെ പേര്?
ഷമീർ അലി, മലപ്പുറം മച്ചി.
ഷമീർ അലി. ഇവിടെ മലപ്പുറത്ത് തന്നെ. അപ്പോൾ ഇതിൽ ഇപ്പോൾ രാവിലെ മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി 9 മണി വരെ
രാത്രി. അപ്പോൾ രാവിലെ മുതൽ രാത്രി 9 മണി വരെ നമ്മുടെ കച്ചവടം ഉണ്ടാവും അല്ലേ?
ഇവിടെ ഉണ്ട്. ആ,
ഈ കളർ ഫിഷും കാര്യങ്ങളും വാങ്ങണതിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാ സാധനം ഉണ്ടല്ലേ?
മോട്ടർ ഫിൽറ്റർ എല്ലാം ഇവിടെ ഉണ്ട്. അധികമുള്ള ഫിൽറ്റർ, മോട്ടർ.
ഇതൊക്കെ അതിൻ്റെ ഫീഡിങ് ആണല്ലേ?
ആ, അതിപ്പോൾ ഇങ്ങനെ വെച്ച് തുടങ്ങണുള്ളൂ. ഇനി സാധനം എടുക്കാണ്ട്.
അപ്പോൾ തുറന്നിട്ടുള്ളൂ. ഇപ്പോൾ രാവിലെ 11 മണി 10:30 സമയം എടുക്കും അല്ലേ?
ആ, തുറക്കണുള്ളൂ. അത് കുറച്ച് സമയം എടുക്കും. ഇതൊക്കെ സെറ്റാക്കുമ്പോൾ ടൈം എടുക്കുന്നു.
ഗ്ലാസും കാര്യങ്ങളൊക്കെ കിട്ടൂല.
ആ, എല്ലാം ഉണ്ട്. ആ ഓർഡർ അനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കും.
ഓക്കെ.
അക്വേറിയങ്ങളാണ്, പിന്നെ ബൗളുകൾ, ജാറുകളൊക്കെ ഉണ്ട്. എടുത്തിട്ടില്ല എന്നുള്ളൂ സാധനം.
ആ ലൊക്കേഷൻ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാലേ കാണുള്ളൂ കേട്ടോ. നമ്മളെ മലപ്പുറം പോണ ഇത് കാണുന്നത് മലപ്പുറം റോഡാണ്.
Malappuram to Kozhikode, Malappuram to Kozhikode road.
ഇങ്ങോട്ട് കാലിക്കറ്റ് റോഡ്. അങ്ങനെ Malappuram to Kozhikode correct ഒരു ബിൽഡിംഗ് പേര് പറഞ്ഞിരിക്കുകയാണെങ്കിൽ
ഇവിടെ അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ ഈ മറ്റേ ബസാറുണ്ട്.
ബസാർ,
ആ, MBH hospital കഴിഞ്ഞ അടുത്ത അങ്ങാടി എന്ന് പറയും.
MBH hospital കഴിഞ്ഞാൽ അടുത്ത അങ്ങാടി അല്ലേ? ഓക്കെ, എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാനിപ്പോൾ ഇത് 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴേ നിങ്ങളെ കാണണം കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഈ മീനൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ ഷമീർ ഭായി ഇല്ലേ, ഷമീർ ഭായിൻ്റെ അടുത്ത് വരികയാണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ നല്ല നല്ല അക്വേറിയം ഫിഷുകളും വളർത്തു മീനുകളും കിട്ടും കേട്ടോ.
ഷമീർ
എന്തായാലും thanks, വരാം.
വലക്കാം.